Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
കളഞ്ഞു കിട്ടിയ തുക പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് മാതൃകയായി തൊഴിലാളി.
കളഞ്ഞു കിട്ടിയ പണം പോലീസിൽ ഏൽപ്പിച്ച് മായന്നൂർ സ്വദേശി. ഒറ്റപ്പാലം റോയൽ ബേക്കറിക്ക് മുന്നിൽ നിന്നാണ് ഒറ്റപ്പാലം പാരാമൗണ്ട് കൺസ്ട്രക്ഷൻ കമ്പനിയിലെ തൊഴിലാളിയും മായന്നൂർ ഒന്നാം വാർഡ് സ്വദേശിയുമായ അകത്തറ വീട്ടിൽ ചന്ദ്രന്റെ മകൻ ശരത്തിന് പണം കളഞ്ഞു കിട്ടിയത്. കൊണ്ടാഴി പഞ്ചായത്ത് മെമ്പർമാരായ E K Manoj, P Rajesh, Ottapalam block Congress committee president N K Jayarajan എന്നിവരുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം പോലീസിൽ തുക ഏൽപ്പിക്കുകയായിരുന്നു. പണം നഷ്ടപ്പെട്ട ആൾ തെളിവ് സഹിതം ഒറ്റപ്പാലം പോലീസിനെ സമീപിച്ചാൽ നഷ്ടപ്പെട്ട തുക തിരികെ ലഭിക്കുന്നതാണ്. News desk, CCV.